നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ പൗരത്വത്തെ പറ്റിയുള്ള ഒരു വിശകലനമാണ്, അതിന്റെ കാമ്പയിൻ പുതുതായി സർക്കാർ ആരംഭിക്കുന്ന ഒരു വിഷയമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ പരാമർശങ്ങൾ. അതിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയുടെ പുതിയ പൗരത്വ നിയമത്തെക്കുറിച്ച് വിദേശികളെ അറിയിക്കാൻ ജർമ്മൻ സർക്കാർ കാമ്പയിൻ ആരംഭിക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള വിശകലനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇക്കൊല്ലം ജൂണിൽ ജർമ്മനിയുടെ പുതിയ പൗരത്വ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടത് എങ്ങനെ, എന്തിന്, ഇതിന്റെ ആവശ്യകത, പ്രയോജനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പറയാൻ ഒരു വെബ്സൈറ്റും രാജ്യവ്യാപകമായി വിവര പ്രചാരണവും ജർമ്മൻ സർക്കാർ ആരംഭിക്കുകയാണ്. റിപ്പോർട്ട് അനുസരിച്ച് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്ന അതേ തീയതിയിൽ തന്നെ പരസ്യ കാമ്പയിൻ ആരംഭിക്കും. മിക്കവാറും ജൂൺ ഇരുപത്തിയേഴിന് ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ വിദേശികൾക്ക് അവരുടെ അപേക്ഷകൾക്കുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിനായിട്ടാണ് ഇത്തരമൊരു കാമ്പയിൻ എന്ന ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചു. ഫെഡറൽ കമ്മീഷൻ ഫോർ ഇന്റഗ്രേഷൻ മേധാവിയും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രാദേശിക അധികാരികളുടെ പ്രവർത്തനം വേഗത്തിലാക്കാൻ പ്രകൃതിവൽക്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചും കാമ്പയിൻ അപേക്ഷകരെ അറിയിക്കാനാണ് പദ്ധതി. ഈ വിവരങ്ങൾ ജർമ്മൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷകളിൽ ലഭ്യമാകും. ലഘുലേഖകൾക്കൊപ്പം അപേക്ഷകർക്ക് പുതിയ നിയമത്തെയും വിശദീകരണ വീഡിയോകളെക്കുറിച്ചുള്ള പ്രസക്തമായ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഒരു വെബ്സൈറ്റുമാണ് നിലവിൽ വരുന്നത്. വിദേശികളിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സർക്കാർ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ നെറ്റ്വർക്കുകളും ട്വിറ്ററിലൂടെയും പ്രയോജനപ്പെടുത്തും. കൂടാതെ പരസ്യ കാമ്പയിനുകളിൽ വിജയിച്ച അപേക്ഷകരുടെ കഥകൾ അവതരിപ്പിക്കുകയും ചെയ്യും. നിലവിൽ സോഷ്യൽ മീഡിയയിൽ വിദേശികൾക്ക് പൗരത്വ പ്രക്രിയയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ അവരുടെ അനുഭവങ്ങൾ പങ്കിടാൻ കഴിയുന്ന നിരവധി ഗ്രൂപ്പുകളുണ്ട്. എന്നിരുന്നാലും ഇവയിൽ ഭൂരിഭാഗവും അനൗദ്യോഗിക സ്രോതസ്സുകൾ തന്നെയാണ്. ജർമ്മനിയിൽ സൗജന്യ ഇമിഗ്രേഷൻ ഉപദേശം നൽകുന്ന ആരൊക്കെയാണ്? വർക്കേഴ്സ് വെൽഫെയർ അസോസിയേഷൻ, അതായത് ആർബൈറ്റർ വോൾഫാർട്ട്. രണ്ടാമത് ജർമ്മൻ കാരിത്താസ് അസോസിയേഷൻ എന്ന് തന്നെ പറയാം. മൂന്നാമത് ഡോയ്ച്ച്ലാൻഡിലെ അത് അല്ലെങ്കിൽ ജർമ്മനിയിലെ പ്രൊട്ടസ്റ്റന്റ് പള്ളികളുടെ സാമൂഹ്യക്ഷേമ സംഘടനയായ ഡയക്കോണി വർക്കാണ്. ഇതിന് പറയുന്നത് ഡിയാക്കോണി വർക്ക് ഡെർ ഇവാഞ്ചലിഷെ കീർഷെ എന്നാണ്, അല്ലെങ്കിൽ ഡിയാക്കോണി വർക്ക് എന്ന് പറയാം. ഇനിയും ആർക്കൊക്കെ ഉപദേശം, ഇമിഗ്രേഷൻ ഉപദേശം നൽകാൻ കഴിയുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ സോളിസിറ്റേഴ്സ് റെഗുലേഷൻ അതോറിറ്റി അല്ലെങ്കിൽ അല്ലെങ്കിൽ എസ് ആർ എ, അതുപോലെ ഇമിഗ്രേഷൻ സർവീസ് കമ്മീഷണറുടെ office, chartered institute of legal എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയവയാണ്. അതുപോലെ തന്നെ കുടിയേറ്റത്തിന്റെ അഞ്ച് ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒരു പുതിയ രാജ്യത്ത് എത്തുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ മിക്ക ആളുകൾക്കും അനുഭവിക്കുന്ന അല്ലെ മിക്ക ആളുകളും അനുഭവിക്കുന്ന അഞ്ച് പൊതു ഘട്ടങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് ആവേശത്തിന്റെ ഘട്ടമാണ്. രണ്ടാമത്തേത് the frustration stage ആണ്. മൂന്നാമത്തേത് ക്രമീകരിക്കൽ ഘട്ടമാണ്. നാലാമത്തേത് സ്വീകാര്യത ഘട്ടമാണ്. അഞ്ചാമത്തേത് റിവേഴ്സ് കൾച്ചർ അല്ലെങ്കിൽ ഷോക്ക് സ്റ്റേജ് എന്നൊക്കെ പറയാം. അതുകൊണ്ട് തന്നെ പുതുതായി എത്തുന്നവർ ഈ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും മിക്കപ്പോഴും പൗരത്വത്തിലേക്ക് ശ്രമിക്കുക. ഇനിയും ലെവൽ എ ഇമിഗ്രേഷൻ ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, ലളിതമായ കേസുകളിൽ ഉദാഹരണത്തിന് ജോലിയിലും ആവശ്യമായ എല്ലാ രേഖകളിലും പ്രശ്നമൊന്നുമില്ലെങ്കിൽ ബിസിനസ് വിസ വിപുലീകരണം നേടുക എന്നതാണ്. ലെവൽ എ ഉപദേശകർക്ക് എൻട്രി ക്ലിയറൻസ് നേടി അത് തുടരാൻ അനുവദിക്കുക എന്നാണ്. ഇനിയും ഇത് ഒരു ഇമിഗ്രേഷൻ ഓഫീസറോട് സംസാരിക്കാമോ, ഇക്കാര്യങ്ങൾ സംസാരിക്കാമോ എന്ന് ചോദിച്ചാൽ അതും പറ്റുന്നതാണ്. തീർപ്പ് കൽപ്പിക്കാത്തതോ അംഗീകൃതമായോ ആയ ഇമിഗ്രേഷൻ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച കേസുണ്ടെങ്കിൽ അല്ലെ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ ഒരു കോൺടാക്ട് സെന്റർ ഉണ്ട്. എണ്ണൂറ് മുന്നൂറ്റി എഴുപത്തി അഞ്ച് അമ്പത്തിരണ്ട് എൺപത്തി മൂന്ന് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇനിയും പൗരത്വം തേടിയുള്ള അപേക്ഷകരുടെ കുത്തൊഴുക്കാണ് ഉണ്ടാവാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ജൂൺ ഇരുപത്തിയേഴിന് പ്രകൃതിവൽക്കരണത്തിനായുള്ള, അതായത് നാച്ചുറലൈസേഷനായുള്ള പല നിയമങ്ങളിലും ഇളവ് വരുത്തിയാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് Germany യിൽ വിദേശികളുടെ അല്ലെങ്കിൽ വിദേശികളിൽ നിന്നുള്ള അപേക്ഷകരുടെ ഒരു വലിയ വേലിയേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ താമസ ആവശ്യകതകൾ എട്ട് വർഷത്തിൽ നിന്ന് അഞ്ചായി വെട്ടിക്കുറയ്ക്കുന്നതിനൊപ്പം യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് ഇരട്ട പൗരത്വത്തിനുള്ള മുൻ നിരോധനം നീക്കുകയാണ് പുതിയ നിയമത്തിലൂടെ. ഇത് സ്വദേശിവൽക്കരണത്തിന് ശേഷം നിലവിലുള്ള പാസ്പോർട്ടുകൾ സൂക്ഷിക്കാനും അപേക്ഷകരെ അല്ലെങ്കിൽ പൗരത്വം നേടുന്നവരെ അനുവദിക്കുന്നുണ്ട്. അതേസമയം ടർക്കിഷ് അതിഥി തൊഴിലാളി തലമുറയിലെ അംഗങ്ങൾക്ക് സ്വാഭാവികമാക്കുന്നതിന് എളുപ്പമാക്കുന്നത് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മറ്റ് കാര്യങ്ങളാണ്. അത് മലയാളികളെ സംബന്ധിച്ച് ബാധകമല്ല. ഉദാഹരണത്തിന് ഈ ഗ്രൂപ്പിനായുള്ള ഔപചാരിക ഭാഷാ പരിശോധനകളെ ആവശ്യകത ഒഴിവാക്കുകയാണ്. ഇനിയും ബെർലിനിലെ ലാൻഡസ് സാംറ്റ് ഫ്യൂർ ഐൻവാൻഡറുങ്ങിന്റെ തലവൻ പറയുന്നതനുസരിച്ച് സർക്കാരിന്റെ വരാനിരിക്കുന്ന പരസ്യ കാമ്പയിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഈ വർഷം ഏതാണ്ട് എൺപതിനായിരം പേർ അപേക്ഷ ഉടൻ തന്നെ സമർപ്പിക്കും എന്നാണ് പ്രതീക്ഷ. എന്നാൽ മറ്റൊരു കാര്യം, ഇതൊരു യാഥാസ്ഥിതിക കണക്കായി എടുക്കുമ്പോൾ പുതിയ നിയമം നിലവിൽ വന്നതിന് ശേഷം ബെർലിനിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആളുകൾ അപേക്ഷിക്കാൻ അർഹതയുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. എന്തായാലും ആളുകൾ പൗരത്വം എടുക്കാൻ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി അപേക്ഷകർ എത്തുമ്പോൾ അതിന് കാലതാമസവും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ബെർലിനിലെ കാര്യം മാത്രമല്ല, ഹാംബുർഗ്, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ തുടങ്ങിയ രാജ്യത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും താമസിക്കുന്നവർ അവരുടെ പൗരത്വ അപേക്ഷകരെ പ്രോസസ്സ് ചെയ്യുന്നതിനിപ്പോൾ ഒരു വർഷത്തിലധികം അല്ലെങ്കിൽ രണ്ട് വർഷത്തിലധികമായിട്ട് കാത്തിരിക്കുന്ന സന്ദർഭങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കാലാവധി അല്ലെ ഇതിന്റെ കാലയളവ് ഇനിയും കൂടുതൽ ആവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുമാത്രമല്ല, പുതിയ നിയമം ഒരു നീണ്ട കാത്തിരിപ്പ് സമയവും കനത്ത ബാക്ക്ലോഗുകളും വർദ്ധിപ്പിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ പൗരത്വമെടുക്കാൻ ശ്രമിക്കുന്ന വിദേശികൾക്കിടയിൽ ഒരു ആശങ്ക തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വിസ്മരിച്ചുകൂടാ. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Germany യെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയതായിട്ടുള്ള നിയമകാര്യങ്ങളും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്ഡേഷനുകളും എ ടു ഇസഡ്, Germany യെ പറ്റി പറയുമ്പോൾ എ ടു ഇസഡ് കാര്യങ്ങൾ വ്യക്തമായും സുതാര്യതയോടെയും ലേറ്റസ്റ്റായും ഞങ്ങൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അറിയുവാൻ, വിശകലനങ്ങൾ കേൾക്കുവാൻ, കൂടുതൽ ഉൾക്കാഴ്ചകൾ നേടുവാൻ പ്രവാസി ഓൺലൈൻ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ കൂടി അറിയിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.